ഹായ് ഹലോ, എല്ലാവർക്കും ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ പ്രമോ വീഡിയോ ചെയ്യാൻ നേരത്തെ നമ്മുടെ ആദിലയും അനീഷും തമ്മിലുള്ള വഴക്കിന് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദില അനീഷിനോട് കാണിക്കുന്ന അനീതിയാണ്, വളരെ ചീപ്പ് ഗെയിമാണ്, ബോറിങ് ക്യാരക്ടറാണ്, ഇറിറ്റേറ്റിംഗ് ആവുന്നൊക്കെ പറഞ്ഞായിരുന്നു. ചെറുതല്ലാത്തൊരു വലിയ തിരുത്ത് ഞാൻ അവിടെ വരുത്തുന്നുണ്ട് കേട്ടോ. സംഭവം ഇന്നത്തെ പ്രമോയിൽ നടന്ന കാര്യം ഇപ്പോൾ ലൈവിൽ സംഭവിച്ചു. ലൈവ് നടന്ന കാര്യങ്ങൾ ഞാനൊന്ന് പറയാം ആദ്യം. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രങ്ങളെല്ലാം വെസൽ ടീമിന് കഴുകേണ്ട ഒരു ടൈമായിട്ടുണ്ട് മോർണിംഗ് ടൈമിനകത്ത്. സ്വാഭാവികമായിട്ടും അനീഷാണ് ക്യാപ്റ്റൻ. ആ സമയത്ത് പാത്രം കഴുകേണ്ട ഉത്തരവാദിത്വം ആദിലയ്ക്കായിരുന്നു. ആദില ആ ടൈമിനകത്ത് കട്ടിലിൽ കിടക്കാണ്, കൂടെ അനു ഉണ്ട്, നൂറയുണ്ട്, ഇവർ സംസാരിക്കുകയാണ്. ഇതിനിടയിനകത്ത് ജിസേൽ വന്നു പോകുന്നുണ്ട്, ബിന്നി വന്നു പോകുന്നുണ്ട്, ബിന്നി അവിടെ ഇരിക്കുന്നുണ്ട്, ഷാനവാസ്, അങ്ങനെ കുറച്ച് പേരൊക്കെ വന്നു പോകുന്നൊക്കെ ഉണ്ട്. ഈ സമയം നമ്മുടെ അനീഷ് അവിടെ വന്നിട്ട് ആദിലനോട് പറയാണ് പാത്രം കഴുകുമെന്ന് പറയാം. നമുക്കറിയാം, നമ്മളോട് ഒരാൾ പാത്രം കഴുകാൻ പറഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടിയാണ്, ഞാനിപ്പോൾ കഴുകിക്കോളാം പൊക്കോട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോവും. ആദിലയും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, ചേട്ടൻ പൊക്കോ ഞാൻ കഴുകിക്കോളാം. പക്ഷേ അനീഷിനൊരു ക്യാരക്ടറുണ്ട്, എനിക്കതൊരു ഇറിറ്റേറ്റിങ് ക്യാരക്ടറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതൊരു നല്ല ഗെയിമിൻ്റെ ലക്ഷണമാണോ എന്ന് ചോദിച്ചാൽ എനിക്കതൊരു നല്ല ഗെയിമിൻ്റെ ലക്ഷണമായിട്ട് തോന്നിയിട്ടില്ല, ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഒരു കാര്യം തന്നെ ഒരു സ്ഥലത്ത് സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് ഒരു ഭാവവ്യത്യാസവും ഇല്ലാണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിനെ ഒരു ഗെയിമർ എന്നുള്ള നിലയിനകത്ത് എനിക്ക് വിലയിരുത്തുമ്പോൾ അത്രക്ക് ക്വാളിറ്റി ഉള്ളൊരു ഗെയിമായിട്ട് എനിക്കത് തോന്നിയിട്ടില്ല. അനീഷ പറഞ്ഞ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനിടയിൽ ആദിലയെ പറയുന്നുണ്ട് ഞാൻ വന്ന് കഴുകിക്കോളാം വന്ന് കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. അനുവും നൂറേയും പറയുന്നുണ്ട് ചേട്ടൻ പൊക്കോ, ചേട്ടൻ ഇങ്ങനെ പറയണ്ട, അവളിതാ വന്ന് കഴുകിക്കോളൂന്ന് പറയുന്നുണ്ട്. അനീഷ് ഇത് കേൾക്കുന്നില്ല. നമുക്കറിയാം ആ ബിഗ് ബോസ് ഹൗസിൽ വീട്ടിലുള്ള എല്ലാവരും ആരുടെയും സ്വന്തക്കാരല്ല, റിലേറ്റീവ്സ് അല്ല. പരിചയം ഉണ്ടാവാം, ചിലർക്കെങ്കിലും വല്ല പരിചയം ഉണ്ടാവുന്നേ ഉള്ളൂ. പക്ഷേ അവരൊക്കെ കണ്ടസ്റ്റൻസ് ആണ്. അവർക്കാർക്കും ഓർഡർ ഇടാനായിട്ടുള്ളൊരു റൈറ്റ്സ് ഉണ്ടോ? ഇങ്ങനെ ബുള്ളി ചെയ്ത് ഓർഡർ ഇടാനായിട്ടുള്ള ഇതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ അനീഷ് കിച്ചൺ ക്യാപ്റ്റൻ ആയതിൻ്റെ പേരിനകത്ത് വെസൽ ടീമിൻ്റെ പാത്രം കഴുകേണ്ട ടേൺ ആദിലക്കായ സമയത്തും ആദിലത് കഴുകുന്നില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? വന്ന് പറയാം, മാന്യമായിട്ട് വന്ന് പറയാം, ആദില പാത്രം കഴുകണം. കിച്ചൺ ടീം പാത്രം ചോദിക്കുന്ന സമയത്ത് ആ സമയം വെസൽ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അവിടെ എത്തിയിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പണിഷ്മെൻറ്റ് ഉണ്ടാവുമെന്നോ ബിഗ് ബോസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ അനീഷ് ചെയ്തത് അതല്ല. അനീഷ് അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അനീഷിന് വേണമെങ്കിൽ ആ പാത്രം പോയി കഴുകാം, അല്ലെങ്കിൽ വെസൽ ടീമിൽ വേറെ ആൾക്കാരുണ്ട്, അവരെ കൊണ്ട് കഴുകിക്കാം. പറഞ്ഞ് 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 പറഞ്ഞിരിക്കുക. അനീഷിനറിയാം ആദിലവിടെ ട്രിഗറാവും. ആദിലേന്ന് മാത്രമല്ല കേട്ടോ, ഒരു മിക്ക ആൾക്കാരും ട്രിഗറാവും. ട്രിഗറാവാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ നിന്ന് നമ്മളോട് ഒരാൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഉറപ്പായിട്ടും ട്രിഗറാവും. ഈ സമയം ആദിലയ്ക്കോ സംഭവിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരിക്കലും ആദിലയുടെ പക്ഷം ചേർന്ന് പറയില്ല. കാരണം ആദിലയുടെ ടേണായിരുന്നു പാത്രം കഴുകുക എന്നുള്ളത്. ക്യാപ്റ്റൻ വന്ന് പറഞ്ഞതിന് ശേഷം പോയി കഴുകാം. ഇല്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അനീഷിൻ്റെ കിടക്കയിലെ പില്ലോ ഒക്കെ എടുത്ത് വലിച്ചെറിയാനോ പുതപ്പെടുത്ത് വലിച്ചെറിയാനോ ഒരു അവകാശവും ആദിലയ്ക്കില്ല.
അത് ചെയ്തതിന് ശേഷമാണ് ആദില പാത്രം കഴുകാനായിട്ട് കിച്ചൺ ടീമിലോട്ട് പോകുന്നതും കിച്ചൺ ടീമിന്റെ കിച്ചണിൽ പോകുന്നതും. അവിടെ നിന്ന് പാത്രം കഴുകാൻ ആരംഭിക്കുമ്പോൾ ഷാനവാസ് ആ പില്ലോ ഒക്കെ പിടിച്ചു വരുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ അന്തം വിട്ടിരിക്കുക എന്താ സംഭവിച്ചതെന്ന് അറിയാനായിട്ട്. ആദില ഭയങ്കര രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇതിനിടയിനകത്ത് അനുവും അതുപോലെ തന്നെ നൂറയും എടുത്തു പറയാണ് ഷാനവാസും. മൂന്ന് പേരും ആദിലക്കൊപ്പമല്ല നിന്നത്. ആദിലയ്ക്കും അനീഷിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. രണ്ടുപേരും ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്റെ പോയിന്റ് ഓഫ് വ്യൂവിലും രണ്ടുപേരും ചെയ്തത് തെറ്റാണ്.